നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാലം എൻ്റെ വീടും പരിസരമൊക്കെ കാണിച്ചു തന്നിട്ട് അല്ലേ, ആ ചെറിയ വാഴകളൊക്കെ ആയിരിക്കുന്ന സമയത്ത് കാണിച്ചാണ്. അപ്പോൾ ഒന്നും കൂടി എൻ്റെ ചെറിയ പുതിയ ചെടികൾ കുറേ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ വെറൈറ്റികളാണ്, എന്തൊക്കെയാണ് പുതിയ ചെടികൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ പാടവും പൂച്ചെടികളും വാഴയും ഒക്കെ ആയിട്ടുള്ള എൻ്റെ വീട്. മുരിങ്ങയൊക്കെ വലുതായിട്ടോ, മുരിങ്ങ പൂവിട്ടുണ്ടോ മുരിങ്ങയൊക്കെ. അതുപോലെ ഇവിടെ കുറേ പുതിയ ചെണ്ടുമല്ലി തൈകൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ചെറുത് ഇപ്പോൾ വെച്ചാണ്. എന്താ ഇതൊരു നാരകം പുതിയത്. ഇത് പിന്നെ നമ്മൾ ആ റോഡ് സൈഡൊക്കെ കണ്ടിട്ടില്ലേ, ഒരു തരം വാഴ. ആ വാഴയാണ്, അത് മൂന്നെണ്ണം വെച്ചതാണ്, ഒന്നേ ഉണ്ടായുള്ളൂ കേട്ടോ. ഇവിടെ വാഴ തൂമ്പ് വന്നിട്ടുണ്ട് കണ്ടോ വാഴ. പിന്നെ അതുപോലെ ചെണ്ടുമല്ലി കണ്ടോ, മഞ്ഞ മഞ്ഞ ചെണ്ടുമല്ലി. അതെല്ലാം നിറച്ച് മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഇത് വിത്ത് പാവി ഉണ്ടാക്കിയതാണ് ചെണ്ടുമല്ലി. അതുപോലെ ഓളത്തരയൊക്കെ നല്ല വലുതായി. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച്, ആ ചെടിയൊക്കെ വലുതായി കേട്ടോ. പിന്നെ നാരകത്തിൽ പിന്നെ ഒരു നാരകം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ കാണാണ്ടോ, എന്താ നാരകം. ഇവിടെയൊക്കെ പൂളത്തറികളാണ്. പിന്നെ മുളക് കണ്ടോ, മുളക്, പച്ചമുളക്. പിന്നെ അതൊരു തരം വഴുതനങ്ങ, അത് നേരാവണില്ല, ചെ ചെടിയൊരു ചൊവ്വില്ല അത്. പക്ഷെ ഇവിടെ ഫുള്ള് മുളകും തൈകളും കാര്യങ്ങളൊക്കെ ഈ ഇതിലുണ്ട് കേട്ടോ. ബാഗിൽ നട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് ചെമ്പരത്തി, ഒരു നിറച്ച് പൂവുണ്ടായിരുന്നു. അപ്പോൾ അതാ പുതിയ മൊട്ടുകൾ ഉണ്ടാവുന്നുണ്ട് കണ്ടോ. പിന്നെ വെള്ളത്തെച്ചി, ഇതൊരു തരം സീനിയ. ചെമ്പരത്തി കണ്ടോ, ചെമ്പരത്തി പൂവ്. ഇത് മഞ്ഞയിൽ ചുവപ്പുള്ളത്, മറ്റത് വെറും മഞ്ഞ മാത്രമുള്ള ചെമ്പരത്തി. റോസ്, ഉണ്ട റോസ് ഉണ്ടോ, ഉണ്ട റോസാണത്. ഇത് മഞ്ഞ തെച്ചി, മഞ്ഞ.
അതുപോലെ പത്ത് മണി മുല്ല, മുല്ല പൂവ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പോയതാണ് മുല്ല. പിന്നെ നമ്മുടെ പേര. പിന്നെ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ സംഭവം. വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. കണ്ടോ, മാവ് പൂത്ത് നിൽക്കണത്. അത്യാവശ്യം മാങ്ങ പിടിക്കാൻ തുടങ്ങിയിരുന്നു. അത് മറ്റേ ബെഡാണ് കേട്ടോ, ബെഡ് മാവാണ് സംഭവം. അത് പിടിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ നമ്മുടെ തെച്ചി, ഇതിന് കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല ഇത് ഒരു പ്രാവശ്യം നല്ല ഉണ്ട തെച്ചി പൂവുകളുണ്ടായിരുന്നു. ഇനി അതേമാതിരി വരുന്നുണ്ട്, മുട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ പോൾത്തറയാണ്. ഇത് വിത്ത് കുഴിച്ചിട്ടുണ്ടായ മുരിങ്ങ, അത് പൂത്തുന്നു കേട്ടോ. അത് നിറച്ച് പൂവ് പിടിച്ചിട്ടുണ്ട്. അത് അതാണ് അല്ല, അത് കാണണ്ടോന്ന് അറിയില്ല, കുറച്ച് ഉയരമുണ്ട്. അത് വിത്ത് കുഴിച്ചിട്ടുണ്ടായതാണ്. ഇങ്ങനെയൊക്കെ പോളത്തറ കേട്ടോ. അത് ഇതൊരു വെള്ള വഴുതന തൈ, അതുപോലെ പച്ചമുളകിൻ്റെ തൈകളാണ്. പച്ചമുളക്, അതിൽ മുളകുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറിച്ചു ഇന്നലെ മുളക്. പിന്നെ ഇത് വഴുതന തൈയാണ്, അതൊക്കെ വെള്ള വഴുതന. ഇതൊന്ന് കേട് വന്നിട്ടുള്ളത് തൈ. ഇത് വഴുതന, ഇതൊക്കെ വഴുതന തൈകൾ. ഇതിൽ മുളക് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുളക് ഉണ്ടോ, മുളക് ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ മുളകും തൈകളാണ്, ഇതിലും ഉണ്ടാവുന്നുണ്ട് മുളക് ഉണ്ടോ. ഇത് പച്ച കദളിയാണ് കേട്ടോ. ഇത് വെറുതെ നട്ടാൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിറച്ച് കായ ഉണ്ടാവും, നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ ഇത് പച്ചക്കദളി. അതുപോലെ ഇവിടെ ഉണ്ടാവുന്നുണ്ട് ഒരു കൊല പച്ചക്കദളി ഉണ്ടാവുന്നുണ്ട് കണ്ടോ. ഇത് വലിയതൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും ഈ കായ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ കൊച്ചു കൃഷിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ സജീവമായി ഇറങ്ങി. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് അമ്പതിനായിരം ആവാറായി ഫോളോവേഴ്സ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും പത്ത് നാൽപ്പത്തി മൂന്നായിരം ഫോളോവേഴ്സായി, സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എന്തായാലും എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതാ ഈ കൊച്ചു കുടിലിൽ നിന്നാണ് നമ്മൾ ഓരോ വീഡിയോകൾ എടുക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്, എല്ലാവരും സഹകരിക്കാറുണ്ട്. ആരും വീഡിയോ കണ്ടിട്ട് കാണാതെ പോകാറൊന്നുമില്ല. അപ്പോൾ എന്തായാലും തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള യാത്രകൾ ചെയ്യാൻ പറ്റൂ. മുന്നോട്ടുള്ള യാത്രകളെന്ന് മാത്രമല്ല, നമ്മൾ കുറേ ആളുകൾക്ക് കുറേ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് അതിനൊരു പബ്ലിസിറ്റി കൊടുക്കാറില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറിയ വരുമാനം കൂടുതൽ കിട്ടുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.